Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നല്ല അടിപൊളി വിശേഷങ്ങളാണ് കേട്ടോ. ഏതായാലും ഒരു പാമ്പ് തന്നെ ഈ കഴിഞ്ഞ ആഴ്ചത്തെ എപ്പിസോഡ് കൊണ്ടുപോയിരിക്കുകയാണ്. എന്തായാലും ആ പാമ്പ് അവിടുന്ന് ഇറങ്ങിപ്പോയിരിക്കുക. ഈ ജലജയ്ക്കും അബിക്കും തന്നെ മിക്കവാറും പണിയാവും കേട്ടോ അത്. അതിനൊക്കെ ശേഷം നമ്മുടെ അബിയെ നന്ദു അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പം നവ്യ വല്ലാത്ത രീതിയിൽ അങ്ങ് പ്രതികരിക്കുകയാണ്. മനഃപൂർവ്വം അബിയോട് ഈ ചതി ചെയ്യുന്നതാണ്, അതിന് നന്ദു കൂടി കൂട്ടു നിൽക്കുന്നെന്ന് പറയുകയാണ് കേട്ടോ നവ്യ. അങ്ങനെ ആ നന്ദാവനത്തിലൊക്കെ ചെന്ന് നവ്യ പറയുന്നുണ്ട്, നിങ്ങളെപ്പോലെ രണ്ട് അനിയത്തിമാരുണ്ടായതാണ് എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്, ഏ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തകർച്ച എന്ന് പറയുന്നത് നിങ്ങളെപ്പോലെ രണ്ട് അനിയത്തിമാരാണെന്നൊക്കെ പറയാണ്. അങ്ങനെയൊക്കെ കേൾക്കുമ്പം നമ്മുടെ നയനയ്ക്കും അതുപോലെ തന്നെ നന്ദുവിനും ഒക്കെ വിഷമാവുക. അവർ തീരുമാനിക്കുകയാണ് കേട്ടോ നവ്യയോട് ഇതെല്ലാം തുറന്നു പറയാൻ. അങ്ങനെ സകല തെളിവുകളും അബിക്കെതിരെ നിരത്തി നവ്യയെ സത്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ് അവർ രണ്ടുപേരും കൂടെ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞെങ്കിലും ഈ പാമ്പ് എങ്ങോട്ടാ പോയെന്നുള്ള കാര്യത്തിൽ ജലജയ്ക്കും അബിക്കും ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. എന്തായാലും ഇറങ്ങി പോയിട്ടുണ്ട്, ആ റൂമിലുണ്ട്, അത് ഇറങ്ങി എങ്ങോട്ടൊക്കെയോ പോയിരിക്കുക. അതുകൊണ്ട് തന്നെ ജലജ പേടിച്ച് ജനലെല്ലാം തുറന്നിട്ടിരിക്കുക. എന്നിട്ട് അബിയോട് പറയുന്നുണ്ട്, എടാ അബി, ഞാൻ ജനലെല്ലാം തുറന്നിട്ടിരിക്കുകയാണ്, കാരണം അത് ഇറങ്ങി പോകുന്നെങ്കിൽ പോട്ടെ എന്ന് പറയുമ്പം അബി പറയുക, അത് പോവുമൊന്നുമില്ലമ്മേ, അത് എവിടെയെങ്കിലും പതുങ്ങി ഇരിക്കുകയുള്ളെന്ന് അയാൾ പറഞ്ഞത്, അതുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലും ഇരിക്കായിരിക്കും എന്ന് പറയുമ്പം ജലജ പറയാ, ദൈവമേ, നമ്മുടെ മുറിയിലേക്ക് എങ്ങും കയറി വരാതിരുന്നാൽ മതിയായിരുന്നു, ഇതിപ്പോൾ ഇനി എന്താ ചെയ്യുന്നത്, ചക്കിന് വച്ചത് കൊക്കിനെന്ന് പറഞ്ഞതുപോലെ ആയല്ലോ, ആ പാമ്പ് കൊത്തി മരിക്കാനാണാവോ ഇനി വിധി. ഹോ എടാ, രണ്ട് ദിവസത്തേക്ക് എങ്ങോട്ടെങ്കിലും മാറി നിന്നാലോ എന്ന് ഞാൻ ആലോചിക്കുക. എവിടെയെങ്കിലും പോയി നിന്ന് ഇവിടെ ആരെയെങ്കിലും ആ പാമ്പ് കൊത്തിയതിന് ശേഷം തിരിച്ചിങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. ഇതിപ്പോൾ വല്ലാത്തൊരവസ്ഥയായല്ലോ, ഇനി അതെവിടെയാവാ പോയി കിടക്കുന്നത്, പേടിച്ചിട്ട് നടക്കാനും വയ്യല്ലോ എന്നൊക്കെ ജലജ പറയുക. ജലജയാണെ റൂമിൽ കൂടിയൊക്കെ പേടിച്ച് പേടിച്ചാ കേട്ടോ നടക്കുന്നത്. ആകെ മൊത്തം ഈ പാമ്പ് വന്ന് എന്തെങ്കിലും പേടിപ്പിച്ചാലോ എന്നൊക്കെ ഓർത്തിട്ട് അബിയാണേലും പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും അയാളെ വിളിച്ചു വരുത്തി ആ പാമ്പിനെ തിരിച്ചു കൊടുത്തു വിടാമേ എന്ന് പറയാണ്. ആ അപ്പം ജലജയും പറയുന്നുണ്ട്, ശരി അങ്ങനെ ചെയ്യണം, ഇല്ലെങ്കിൽ പിന്നെ ആകെ മൊത്തം പ്രശ്നമാവുമല്ലോ, ഇനിയിപ്പോൾ ആ പാമ്പിനെ അങ്ങ് തിരിച്ചു കൊടുത്താൽ മതി, ഇവിടെ ആരെയും കൊത്തിയില്ലേലും വേണ്ടില്ല, എന്തായാലും നിൻ്റെ ഐഡിയ കൊള്ളാന്ന് പറയുമ്പം അബി പറയുന്നുണ്ട്, അതാ സി ഐ സച്ചിൻ്റെ ഐഡിയയാ അയാളാ പറഞ്ഞത്, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതൊന്നും ആരും പിടിക്കപ്പെടില്ലെന്ന്, നയനെ അങ്ങ് തീർക്കാവെന്ന്, അത് ഞാനും അങ്ങ് വിശ്വസിച്ചു എന്ന് പറയുക. എങ്ങനെയെങ്കിലും ആ പാമ്പിനെ ഒന്ന് ഒഴിവാക്കണമല്ലോ എന്ന് പറഞ്ഞ് രണ്ടും കൂടി ഇങ്ങനെ നടക്കുക. അബിയാണെങ്കിൽ പോയിട്ട് ആ പാമ്പാട്ടിയെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, ആ പാമ്പ് കൂടയിൽ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ട്, അത് എവിടെയാണെന്നറിയില്ല, ഈ വീട്ടിൽ എവിടെയൊക്കെയോ ഉണ്ട്, ഞങ്ങൾ കണ്ടതാ, അതിനിയിപ്പോൾ എങ്ങനെയെങ്കിലും അതിനെ ഇവിടുന്ന് കൊണ്ടുപോകണം, അല്ലാതെ രക്ഷയില്ല, ഞങ്ങളെ വന്ന് ഉപദ്രവിക്കുമെന്ന് പേടിയുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. ആ അപ്പോൾ അയാൾ പറയും, അയ്യോ അത് സാറേ സൂക്ഷിച്ചും കണ്ട് ചെയ്യണ്ടായിരുന്നോ, ആ പൂക്കൂടയ്ക്കകത്ത് തന്നെയല്ലേ നമ്മൾ വച്ചത്, പിന്നെ എങ്ങനെ അത് ഇറങ്ങിപ്പോയി, അത് അങ്ങനെയൊന്നും ഇറങ്ങിപ്പോകാൻ സാധ്യതയില്ലല്ലോ എന്ന് പറയുക. അപ്പം അഭി പറയുക, താനല്ലേ പറഞ്ഞ ഇറങ്ങിപ്പോയില്ല, പൂവിൻ്റെ തണുപ്പുള്ളതുകൊണ്ട് അവിടെ തന്നെ കിടക്കുമെന്ന്, പിന്നെ ആ പാമ്പ് ഇറങ്ങിപ്പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. ആ എന്തെങ്കിലും സംഭവിച്ചതായിരിക്കും എന്നൊക്കെ അവരിങ്ങനെ സംസാരിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, താൻ രാത്രിയിൽ ഇങ്ങോട്ട് വരണം, ആ പാമ്പിനെ ഈ റൂമിൽ നിന്ന് എവിടെന്നെങ്കിലും പിടിച്ചോണ്ടങ്ങ് പോകണമെന്ന് പറയുക. അപ്പോൾ ഉടനെ തന്നെ അയാൾ പറയുക, ഞാനങ്ങനെ ചുമ്മാ വന്നാൽ ഉടനെ പാമ്പിനെ ഒന്നും കിട്ടില്ല, ഞാൻ അവിടെ കയറി തപ്പി അന്വേഷിച്ച് നടക്കുമ്പോൾ മറ്റുള്ളവരെല്ലാം ഇത് കാണില്ലേ, അത് സംശയത്തിനിടയാക്കിയില്ലേ, എനിക്ക് പറ്റില്ല അവിടെ വന്ന് വല്ലവരുടെ അടിയൊന്നും കൊള്ളാനായിട്ട് എന്നുള്ള കാര്യമൊക്കെ പറയാണ്. അപ്പോൾ അഭിയോട് പറയുന്നുണ്ട്, അത് സാർ ഒരു കാര്യം ചെയ്യേ, ആ പാമ്പ് ആ റൂമിൽ എവിടെയെങ്കിലും ഉണ്ടോയെന്നൊക്കെ നോക്ക്, എവിടെയെങ്കിലും വച്ച് കണ്ട അപ്പം എന്നെ ഫോൺ വിളിച്ചാൽ മതി, ഞാൻ വന്ന് നൈസായിട്ട് അതിനെ അങ്ങ് കൊണ്ടുപോയിക്കോളാന്ന് പറയാണ്. അങ്ങനെ പേടിച്ച് പറിച്ച് ജലജ അഭിയൊക്കെ ഇരിക്കുന്ന സമയത്താണ് കേട്ടോ ഈ പാമ്പ് ജലജയുടെ റൂമിൽ തന്നെ കാണുകയാണ്. അങ്ങനെ ജലജയുടെ റൂമിൽ ഈ പാമ്പിനെ കണ്ട് ജലജ പേടിച്ച് വിറച്ച് കാറുവാ. ജലജയുടെ നേരെ പത്തി വിടർത്തിക്കൊണ്ട് ചെല്ലുകയാണ് പാമ്പ്. ജലജ അയ്യോ പാമ്പേ പാമ്പ് ദേ എന്നെ കൊത്താൻ വരുന്നേ എന്നും പറഞ്ഞ് അവിടെ കിടന്ന് കാറി വിളിക്കുക. അപ്പൊ പാമ്പാടെ ചീറ്റി ചീറ്റി ചെല്ലുകയാണ്. ജലജ പേടിച്ച് പുറകോട്ട് ഓടുക. അപ്പൊ എല്ലാവരും ഈ ശബ്ദം കേട്ട് ഓടി ചെല്ലുക. അപ്പൊ പെട്ടെന്ന് തന്നെ അബിയും ചെല്ലുന്നുണ്ട് കേട്ടോ. അബിക്ക് മനസ്സിലാകുകയാണ് ഈ സാധനം അവിടെ ഉണ്ടല്ലോ. അങ്ങനെ എല്ലാവരും ഓടി ചെല്ലുക. ഓടി ചെല്ലുമ്പോഴത്തേക്കും മുത്തശ്ശനും ഒക്കെ ചെല്ലുന്നുണ്ട് കേട്ടോ, നയനിയൊക്കെ ചെല്ലുന്നുണ്ട്. അപ്പൊ ആദർശ് ചോദിക്കുന്നുണ്ട്, എവിടെയാ അപ്പച്ചി, എവിടെയാ പാമ്പ്? അപ്പച്ചിക്ക് വെറുതെ തോന്നിയതായിരിക്കും, എന്തെങ്കിലുമൊക്കെ കണ്ട് പേടിച്ചതായിരിക്കും എന്ന് പറയാണ്. അപ്പൊ പറയാണ്, അല്ലടാ ഇത് പാമ്പ് തന്നെയാണ്, കരിമൂർഖൻ തന്നെയാണെന്ന് പറയാ. അപ്പോൾ ഉടനെ നയനയും പറയുന്നുണ്ട്, അതെങ്ങനെ അപ്പച്ചിക്ക് ഇത്ര ഉറപ്പായിട്ട് അറിയാൻ പറ്റും കരിമൂർഖനാന്ന്? അത് കരിമൂർഖനൊന്നും അല്ല, അത് വെറുതെ അപ്പച്ചിയുടെ മനസ്സിൽ തോന്നിയതാന്ന് പറയാ. അല്ലല്ലല്ല, ഇവിടെ തന്നെയുണ്ട് അത്, ഇവിടെ തന്നെ. ഇന്ന് പൂജയൊക്കെ നടന്ന ദിവസമല്ലേ, അതുകൊണ്ട് അത് ഇവിടെ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പാ. അതെ ഇപ്പം ഞാൻ ഇവിടെ കണ്ടതാ, എൻ്റെ നേരെ അത് ചീറ്റിക്കൊണ്ട് വരികയും ചെയ്തു എന്ന് പറയാം. അപ്പോൾ അഭി വന്ന് നോക്കിയിട്ട് പറയാ, ശരിയാ ശരിയാ അമ്മേ, അമ്മ കണ്ടോ ഇവിടെ ഉണ്ടോ അത്? അതോ അമ്മയുടെ പേടി കൊണ്ട് അമ്മയ്ക്ക് തോന്നുന്നതാണോ? ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ ആ പാമ്പാട്ടിയെ വിളിക്കാന്ന് പറയാണ്. ഉണ്ടടാ, അതേ ഇവിടെ ഉണ്ട്, ഈ കട്ടിലിൻ്റെ അടിയിലുണ്ടെന്ന് പറയുക. അങ്ങനെ എല്ലാവരും നോക്കുമ്പോൾ പാമ്പിനെ കണ്ടുപിടിക്കുകയാണ് കേട്ടോ. ഉടനെ തന്നെ അഭി പറയാണ്, ആഹാ പാമ്പ് ഇതെങ്ങനെ ഇവിടെ വന്നു? ഈ ജനലൊക്കെ തുറന്നിട്ട് ആരാ ഈ ജനലിൻ്റെ ഇടവഴി വല്ലതും കയറി വന്നതായിരിക്കും എന്നൊക്കെ അഭി പറയാം. അപ്പം മുത്തശ്ശനും പറയുന്നുണ്ട്, ഇത്രയും വലിയ മൂർഖൻ ഈ മുറിയിൽ എങ്ങനെയാ ജലജ കയറി വന്നത്? അതിനുള്ള സാധ്യതയൊക്കെ കുറവാണല്ലോ, ഈ പാമ്പ് വീടിനുള്ളിൽ കയറാൻ ഒരു സാധ്യതയും കാണുന്നില്ലല്ലോ എന്ന് പറയാ. അപ്പം നമ്മുടെ നന്ദു ഒക്കെ അവിടെയുണ്ട് പൂജയ്ക്ക് വന്നിട്ട്. അപ്പം നന്ദുവും പറയുന്നുണ്ട്, അതെ ഈ പാമ്പ് ഇവിടെ വന്ന് കയറാൻ സാധ്യതയൊന്നുമില്ല, ഇതെങ്ങനെ സംഭവിച്ചെന്നുള്ള കാര്യം അറിയില്ലെന്ന് പറയുമ്പോൾ അഭി പറയാ, പിന്നെ എങ്ങനെ സംഭവിച്ചെന്നുള്ള കാര്യം അറിയില്ലെന്ന്, പാമ്പിന് കയറി വരാൻ ഇപ്പം ആരോടെങ്കിലും ചോദിച്ചിട്ടാണോ വരുന്നത്, അങ്ങനെയല്ലല്ലോ എന്ന് പറയാം. അപ്പം അഭി പറയുന്നുണ്ട്, ഞാൻ എനിക്ക് പരിചയമുള്ളൊരു പാമ്പാട്ടിയുണ്ട്, അയാളെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, അയാൾ വന്ന് ഇതിനെ പിടിച്ചോണ്ട് പോയിക്കോളൂ എന്ന് പറയാം. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, നിനക്ക് പാമ്പാട്ടികളെ പരിചയമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പം പറയുന്നുണ്ട്, അതേ ഉണ്ട്, എനിക്ക് പരിചയമുണ്ട് ഒരു പാമ്പാട്ടിയെ, ഞാൻ അയാളെ വിളിക്കാം, വിളിച്ചു കഴിയുമ്പം അയാൾ വന്ന് ഇതിനെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറയുമ്പം നന്ദു പറയാം, വേണ്ട, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ ആൾക്കാരുണ്ട്, അവരെ ഞാൻ വിളിക്കാം, അവർ വന്ന് കൊണ്ടുപോട്ടെ, വെറുതെ പാമ്പാട്ടികളെ ഒന്നും വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല, ഞാൻ ആളെ വിളിക്കാന്ന് പറയാം. അങ്ങനെ നന്ദു ആളെ വിളിച്ച് വരുത്താണ് പാമ്പിനെ പിടിക്കാനായിട്ട്. അപ്പോൾ അയാൾ വന്നിട്ട് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ്. അയാൾ വന്ന് ഈസി ആയിട്ട് തന്നെ ഈ മൂർഖനെ പിടിക്കുക. പിടിക്കുമ്പോൾ ജലജയും ബാക്കിയുള്ളവരെല്ലാം ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, എന്താ ഇത് പാമ്പ് വന്നല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. അപ്പോഴേക്കും അയാൾ പിടിച്ചു കഴിയുമ്പം പറയാണ്, ഇത് എന്ത് തരം പാമ്പാണെന്നൊക്കെ ആദർശ് ചോദിക്കുക. അപ്പം പറയുന്നുണ്ട് ഇത് കരിമൂർഖൻ തന്നെയാണ്, പക്ഷേ ഇത് കാട്ടിലൊന്നും കണ്ട് വളരുന്ന സൈസല്ല, ഇത് കണ്ടില്ലേ ഇതിൻ്റെ നെറ്റിയിലൊക്കെ കുറിയൊക്കെ തൊട്ട് വച്ചിരിക്കുന്നത്, ഇതാരോ വളർത്തുന്ന പാമ്പാ, ഏതോ പാമ്പാട്ടിയുടെ കയ്യിൽ നിന്ന് വന്നിരിക്കുന്ന പാമ്പ് തന്നെയാണിത്, അല്ലാതൊന്നും അല്ലെന്ന് പറയാണ്. അപ്പം ആദർശ് യോഗ്യ, പാമ്പാട്ടിയുടെ കയ്യിൽ നിന്നുള്ള പാമ്പ് എങ്ങനെ ഇവിടെ വരുന്നത്? ഒന്നെങ്കിൽ അയാൾ കൊണ്ടുവരണ്ടേ, ഇല്ലെങ്കിൽ അത് തനിയെ ഇറങ്ങി പോരുമോന്ന് ചോദിക്കുമ്പം അയാൾ പറയുന്നുണ്ട് കേട്ടോ, അത് തനിയെ ഇറങ്ങി പോരാൻ സാധ്യതയുണ്ട്, പക്ഷേ കറക്റ്റ് ഇവിടെ തന്നെ അത് ആ സമയത്ത് വരണമെന്ന് പറഞ്ഞാൽ അതൊക്കെ വലിയൊരു കോയിൻസിഡൻസ് ആയിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ട് എന്തോ ഒരു സംഭവം ഇത് നടന്നിട്ടുണ്ടോ, ഒന്നെങ്കിലും ഒരു പാമ്പാട്ടി ഇത് കൊണ്ടുവന്ന് ഇവിടെ വച്ചതാണ്, അല്ലെങ്കിൽ മറ്റാരോ ഇത് കൊണ്ടുവന്നിട്ടുള്ളത് തന്നെയാണെന്ന് പറയാം. അപ്പോൾ ഉടനെ ജലജ പറയാ, ആര് കൊണ്ടുവരാനാ ഈ മൂർഖൻ പാമ്പിനെയൊക്കെ ഇവിടെ, എന്തിനാ ഇവിടെ ഇപ്പൊ ഈ മൂർഖൻ പാമ്പിനെ കൊണ്ടുവരുന്നതെന്നൊക്കെ ചോദിക്കുക. അപ്പൊ നന്ദുവിന്റെ മനസ്സിലൂടെ ഇങ്ങനെ അബിയെ നോക്കുന്നുണ്ട് നന്ദു. നന്ദുവിന് അബിയെ ഒരു സംശയമുണ്ട് കേട്ടോ. അപ്പൊ നന്ദു പറയുന്നുണ്ട്, ആ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് അന്വേഷിക്കാം, എന്തായാലും താനിപ്പോ ഈ പാമ്പിനെ കൊണ്ടുപോയിക്കോളാൻ പറയണം. ആ എന്നിട്ട് പറയുന്നുണ്ട് ആരെങ്കിലും ചെയ്തതാനാ സാധ്യത എന്ന് പറയുമ്പോൾ അബി പറയാ, പിന്നെ പാമ്പിനെ കൊണ്ടുവന്ന് ഇവിടെ വിട്ടിട്ട് ആർക്ക് എന്ത് നേടാനാ, അതും ഇത്രയും വലിയ കരിമൂർഖനെ ആരാ ഇവിടെ കൊണ്ടുവിടുന്നത്, ജീവന് ഭയമുള്ള ആരെങ്കിലും ഇതിനെ കൊണ്ടുവരുമോ? അപ്പൊ നന്ദു പറയാ, ആ ജീവനി ഭയമില്ലാത്തവരും കാണും, ജീവൻ പോയാലോ എന്ന് ഭയന്ന് എന്തിനും തയ്യാറായിട്ടുള്ളവരും കാണും. ഇങ്ങനെയൊക്കെ ഇപ്പൊ നടക്കുന്ന മുത്തശ്ശ പല സ്ഥലങ്ങളിലും പല കൊലപാതകങ്ങളും ഇങ്ങനെ ഒരു തുമ്പ് കിട്ടാതിരിക്കാൻ വേണ്ടി മൃഗങ്ങളെ കൊണ്ടൊക്കെ ചെയ്യിക്കും ചെയ്യുന്നുണ്ട്. നമ്മൾ കേട്ടിട്ടുള്ളതല്ലേ പാമ്പിനെയും കൊണ്ട് ഭാര്യയെ കൊത്തി കൊന്ന ഒരാളുടെ കഥ എന്ന് പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു ഉദ്ദേശത്തോടു കൂടി ഈ പാമ്പിനെ ആരെങ്കിലും ശത്രുക്കൾ ഇവിടെ കൊണ്ടുവിട്ടതാകാനും മതി, ഈ വീട്ടിലുള്ള ആരെങ്കിലും ചെയ്തതായിരിക്കാനും മതി എന്ന് പറയാം. അപ്പോഴേക്കും ജലജ പറയാ, ഓ അതും ഇനിയിപ്പം എൻ്റെ മോൻ അബിയുടെ തലയിൽ ഇടറായിരിക്കും, അതുകൊണ്ടല്ലേ നീ വീട്ടിലുള്ള ആരെങ്കിലും ചെയ്തതാണെന്ന് പറഞ്ഞത്. അപ്പൊ നന്ദു പറയാ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അബി ചെയ്തെന്ന് ഞാൻ എടുത്തു പറഞ്ഞില്ലല്ലോ, തെളിവില്ലാതെ അങ്ങനെ പറയാൻ ഞാൻ ആളുമല്ല. പക്ഷേ ഈ കരിമൂർഖൻ ഒരു പാമ്പാട്ടിയുടെ ആണെന്നും അത് ഇവിടെ വന്നിട്ടുണ്ടെന്നെങ്കിലും അത് ആരെങ്കിലും ഇവിടെ കൊണ്ടിട്ടത് തന്നെയാ, അത് ഈ വീടിനോട് ശത്രുതയുള്ള ആരെങ്കിലും ആരെങ്കിലും ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്തത് തന്നെയാന്ന് പറയാ. അപ്പൊ മുത്തശ്ശൻ പറയാ, സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞെട്ടല് തോന്നുവാണ്, എവിടെയും നടക്കാത്ത കാര്യങ്ങളാണല്ലോ ഈ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഓർക്കുമ്പം. അപ്പൊ മുത്തശ്ശിയും പറയാ, ശരിയാ, ഇന്ന് ഈ പൂജയുടെ ദിവസമായിട്ട് ഇങ്ങനെ ഒരു കരിമൂർഖൻ ഇവിടെ കയറി വരണമെങ്കിൽ അതിലൊക്കെ എന്തോ സാധ്യത കാണുന്നുണ്ട്. ഇതൊക്കെ നന്ദുമോളെ ഒന്ന് അന്വേഷിക്കണം, നമ്മുടെ കുടുംബത്തോട് ഇത്രയധികം ശത്രുതയുള്ളവരൊക്കെ ഉണ്ടോ എന്ന് പറയാ. അപ്പൊ അനി പറയുന്നുണ്ട്, പിന്നെ കുടുംബത്തിന്റെ അകത്ത് തന്നെ ശത്രുതയുള്ളവരും ശത്രുക്കളെ കൂട്ടുപിടിച്ച് കുടുംബം തകർക്കാൻ നടത്തുന്നവരും ഒക്കെയുണ്ട്, അപ്പൊ പിന്നെ ഇതൊക്കെ സംഭവിക്കുക സ്വാഭാവികം തന്നെയാണെന്ന് പറയാണ്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം ആദർശും നയനയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം നയന ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ ആ പാമ്പ് ഇവിടെ വന്നത് എന്തോ ഒരു കാര്യമുണ്ടല്ലോ, ആരോ എന്തോ ചെയ്തതാണെന്നാ തോന്നുന്നത്. നന്ദു പറഞ്ഞതിലും ചില കാര്യങ്ങളില്ലേന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയാ, തീർച്ചയായിട്ടും ഉണ്ട്, നമുക്ക് അഭിയെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം താനിപ്പം പ്രഗ്നൻ്റ് ആണല്ലോ, അഭിക്കും അപ്പച്ചിക്കും ഒക്കെ നല്ല അരിശമുണ്ട് അതിന്. അതും താൻ പൂജ ചെയ്യുന്നതും ഒന്നും അവർക്ക് പിടിച്ചിട്ടില്ല. അതിനെന്തെങ്കിലും തടസ്സം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒപ്പിച്ചതാണോന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അഭി ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? ഇപ്പൊ അവസാനം ആ അനഘയെ കൊല്ലാൻ വരെ അവൻ ശ്രമിച്ചില്ലേ? ഇപ്പോ ഈ അവസ്ഥയിൽ അനഘ ആയതിന് കാരണം അഭി തന്നെയല്ലേ? അവനെ ഇങ്ങനെ വെറുതെ വിടാൻ പാടില്ല. നന്ദു എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട് എന്ന് ആദർശ് പറയാ. അപ്പം നയനി പറയാ, ശരിയാ, നന്ദു എന്നോടും പറഞ്ഞു അഭിയെ അറസ്റ്റ് ചെയ്യാൻ അടുത്ത ദിവസം തന്നെ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇന്ന് പൂജയുടെ ദിവസം ആയതുകൊണ്ട് മാത്രമാണ് അതിൽ നിന്ന് ഒഴിവായിരിക്കുന്നതെന്ന് പറഞ്ഞു. അനഘയോട് അതുപോലുള്ള ക്രൂരതയാണ് അവൻ ചെയ്തിരിക്കുന്നത്. അതിന് സകല തെളിവും അവളുടെ കയ്യിലുണ്ട്. പോരാത്തതിന് ആ സ്വർണ്ണക്കടത്ത് കേസിലും അഭിക്ക് നല്ല പങ്കുണ്ട്. അതിന് രണ്ടിനും കൂട്ടി അഭിയെ തൂക്കിയെടുത്ത് അകത്തിടുമെന്ന് നന്ദു പറഞ്ഞു എന്ന് പറയുമ്പം ആദർശ് പറയാ, അത് ചെയ്യട്ടെ, അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷ അനുഭവിക്കണം. അനഘയുടെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ച എല്ലാ കാര്യങ്ങൾക്കും കാരണക്കാരൻ അഭി തന്നെയാണ്. അനഘ ഇപ്പോൾ ഈ അവസ്ഥയിൽ ഇപ്പോൾ കിടക്കുന്നതും അഭി കാരണം തന്നെയാണ്. അതിനുശേഷം ദേ ഇപ്പോ അവൻ വീണ്ടും അവളെ കൊല്ലാൻ ശ്രമിച്ചില്ലേ? അവൻ എത്രമാത്രം ദുഷ്ടനാണ്. അവന്റെ നിലനിൽപ്പിന് വേണ്ടി അവൻ എന്തും ചെയ്യാൻ തയ്യാറാണ്. അങ്ങനെ ഒരുത്തൻ ഈ കുടുംബത്തിൽ ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നന്ദു എടുത്ത തീരുമാനം ശരി തന്നെയാണെന്ന് ആദർശും പറയാം. അങ്ങനെ നന്ദുവിനും അഭിയെ നല്ല ഡൗട്ടുണ്ട് കേട്ടോ. നയനയോട് പറയുന്നുണ്ട് നന്ദു പോകുന്നതിന് മുമ്പ്, ചേച്ചി എനിക്ക് അഭിയെ നല്ല സംശയമുണ്ട്. ഈ സർപ്പം ഇവിടെ എത്തിയതിന് പിന്നിലും അഭിയുണ്ടോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അതുകൊണ്ട് ഈ അറസ്റ്റ് അടുത്ത ദിവസം തന്നെ ഞാൻ നടത്തും. അനഘയോട് അതുപോലെ മോശമായിട്ട് അവൻ പെരുമാറിയത്, അനഘയുടെ ജീവൻ ഒരു വിലയില്ലാത്ത രീതിയിൽ പെരുമാറി കൊലപാതക കുറ്റത്തിന് അവനെതിരെ ഞാൻ കേസെടുക്കുക തന്നെ ചെയ്യുമെന്ന് പറയുക. അപ്പൊ നയനയും പറയാ, എല്ലാം മോളുടെ ഇഷ്ടം പോലെ, പക്ഷേ നവ്യയെ നവ്യ നവ്യേച്ചിയെ കുറിച്ച് നമ്മൾ ആലോചിക്കണ്ടേന്ന് പറയുക. അപ്പൊ നന്ദു പറയുന്നുണ്ട്, നവ്യേച്ചിയെ കുറിച്ച് ആലോചിച്ചിട്ടാണ് ഞാൻ ഇതുവരെ അങ്ങനൊരു തീരുമാനം എടുക്കാതിരുന്നതും പലതും കണ്ടില്ലെന്ന് നടിച്ചതും. ഇനിയിപ്പം അങ്ങനൊന്നും പറ്റില്ല. നവ്യേച്ചിയെ പോലെ തന്നെ വിലപ്പെട്ടതല്ലേ അനഘയുടെയും കുഞ്ഞിന്റെയും ജീവൻ. അവരുടെ ജീവൻ ഒരു വിലയില്ലെന്നാണോ നയനേച്ചി പറയുന്നത്? അപ്പൊ നയന പറയാ, അല്ല മോളെ, അവരുടെ ജീവന് വിലയുണ്ട്. നീ നിനക്ക് ഉചിതമെന്ന് തോന്നുന്ന തീരുമാനം എടുക്ക്. നവ്യേച്ചിയെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാന്ന് പറയാണ്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ വരികയാണ് കേട്ടോ നമ്മുടെ നന്ദു പോലീസ് യൂണിഫോമിൽ വന്ന് അബിയെ അറസ്റ്റ് ചെയ്യാനായിട്ട് വരികയാണ്. അപ്പോൾ അബിയെ അറസ്റ്റ് ചെയ്യാൻ വന്ന് കുറ്റങ്ങളൊക്കെ മുത്തശ്ശനോട് പറയാണ് കേട്ടോ. ജുവലറിയിലെ കള്ളക്കടത്ത് നടത്തിയതിൽ എല്ലാ തെളിവും അബിക്കെതിരെയുണ്ട് എന്ന് പറഞ്ഞ് എല്ലാം വ്യക്തമാക്കുകയാണ് എല്ലാവരുടെയും മുമ്പിൽ.
അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, വേറൊരു കേസിൽ കൂടിയാണ് ഞാൻ ഇവനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് പറയാണ്. അത് അനഘയുടെ കേസാണെന്നുള്ളത് പറയുന്നില്ല, ജ്വല്ലറിയിലെ കേസ് മാത്രമാണ് പറയുന്നത് കേട്ടോ. എന്നിട്ട് അഭിയോട് പറയുന്നുണ്ട്, അനഘയെ ഈ വിധത്തിലാക്കിയത് നീ തന്നെയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ നവ്യയുടെ മുമ്പിൽ അത് വിളിച്ചു പറയുന്നില്ല, നവ്യ ഇതറിയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. പക്ഷേ അഭിയെ ആ സ്വർണ്ണക്കടത്ത് കേസിനാണെന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്ത് വലിച്ചോണ്ട് പോവാണ്. നിന്നെപ്പോലൊരു പെരുങ്കള്ളൻ ഇവിടെ ഉണ്ടാകാൻ പാടില്ല. ഇവിടെ ഈ മൂർഖൻ വന്നതിന് പിന്നിലും ഇയാളുടെ കരങ്ങളുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. വെറുതെ ഒന്നും അല്ല ഇത് സംഭവിച്ചിരിക്കുന്നത്. അതും അതിൻ്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കൂടി അഭിയെ ഞാൻ അറസ്റ്റ് ചെയ്യുന്നെന്ന് പറയുമ്പം നവ്യ പൊട്ടിത്തെറിക്കുകയാണ്. നവ്യ പറയുക, എന്താ നന്ദു ഈ പറയുന്നത്? നിങ്ങളെല്ലാവരും കൂടെ എല്ലാ കുറ്റവും അഭിയുടെ തലയിലേക്ക് ചാർത്തി കൊടുക്കുവാണോ? ആദർശേട്ടൻ ഇവിടെ ഒരു അവിഹിത ബന്ധത്തിലൂടെ ഒരു കുഞ്ഞുണ്ടായി ആ പെൺകുട്ടിയെ ചതിച്ച് ഇവിടെ ജീവിച്ചിട്ട് അയാൾ ചെയ്യുന്ന ഒരു കുറ്റങ്ങളും നീ കണ്ടില്ലെന്ന് നടിക്കുന്നു. പക്ഷേ അഭിയുടെ മേലെ വീണ്ടും വീണ്ടും കുറ്റം ചാർത്തി കൊടുക്കുകയാണ്. ഇപ്പൊ ഇവിടെ ആ പാമ്പ് വന്ന് കയറിയ കുറ്റം കൂടി അഭിയുടെ തലയിൽ ചാർത്തി കൊടുക്കാൻ നിനക്ക് നാണയില്ലേ നന്ദു? നിനക്ക് നയനയോടും ആദർശിനോടും സ്നേഹം ഉണ്ടെന്ന് വെച്ച് അഭിയെ ഇങ്ങനെ കൊടുക്കണോ? അഭിയും നിന്റെ ചേച്ചിയുടെ ഭർത്താവ് തന്നെയല്ലേ? അല്ലേലും ദേ ഇവർ രണ്ടുപേരും കൂടെ അഭിയെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ നോക്കിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അനിക്കും അതുപോലെ ആദർശേട്ടനും മാത്രമാണ് ജ്വല്ലറികളുടെ എല്ലാം ചാർജ് കൊടുത്തിരിക്കുന്നത്. അഭിക്ക് കൊടുത്ത ഒരു ജ്വല്ലറിയുടെ ചാർജ് കൂടി ഇനി എടുത്തു മാറ്റാൻ വേണ്ടി കള്ളക്കടത്ത് സ്വർണത്തിന്റെ കേസും കൂടി അവന്റെ തലയിൽ വെക്കുക. എല്ലാം നിയന്ത്രിക്കുന്നത് ആദർശേട്ടനല്ലായിരുന്നോ? എന്നിട്ട് ആദർശേട്ടൻ അറിയാതെ ജ്വല്ലറിയിൽ ഇങ്ങനെ ഒരു തിരിമറി നടക്കുവോ? എന്നിട്ടും ആദർശേട്ടനെ അറസ്റ്റ് ചെയ്യാതെ അഭിയെ അറസ്റ്റ് ചെയ്യുന്നല്ലേ? ഇതിലൊക്കെ എന്ത് ന്യായമാ ഉള്ളത്? അഭി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റില്ലെന്ന് പറയുമ്പം നന്ദു പറയാ, നവ്യേച്ചി മാറി നിൽക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. വ്യക്തമായ തെളിവുകൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ അഭിയെ അറസ്റ്റ് ചെയ്യുന്നത്. ഇത്രയും നാളും അത് ചെയ്യാതെ കണ്ണടച്ച് കണ്ണടച്ച് വിട്ടോണ്ടിരുന്നത് നവ്യേച്ചിയുടെ ജീവിതത്തെ ഓർത്താ. പക്ഷെ ഇവൻ കാരണം വേറെ പലരുടെയും ജീവിതം നശിക്കുന്നെന്ന് കാണുമ്പം എനിക്കങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റില്ല, ഞാനതുകൊണ്ട് ഇത് ചെയ്യും എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക. അപ്പം നവ്യക്കങ്ങ് ദേഷ്യം വരിക. ജലജയും പറയാണ് നവ്യയോട്, നീ കണ്ടോ നിന്റെ അനിയത്തി തന്നെ നിന്റെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത് കണ്ടോ? അവർക്കൊക്കെ പ്രിയപ്പെട്ടത് നയനയും ആദർശവുമാണ്. അഭിയും നീയും രണ്ടാം തരക്കാരാണ്. അല്ലേലും നിന്റെ വീട്ടുകാർ നിന്നെ രണ്ടാം തരക്കാരിയായല്ലേ കണ്ടത്. അതുകൊണ്ടല്ലേ നിന്റെ അനിയത്തി തന്നെ വന്നിപ്പം അഭിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. നന്നായി, നീ ഇങ്ങനെ ഇരുന്നോടി നാണമില്ലാത്തവളെ എന്നൊക്കെ ജലജയും പറയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ നവ്യക്ക് ഭയങ്കര ദേഷ്യമാവുക. നവ്യാണെങ്കിൽ ഇത് മനസ്സിലിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നന്ദു അറസ്റ്റ് ചെയ്ത് അഭി ജയിലിലാണ് കേട്ടോ. ആ സമയത്ത് നയനയും പോകുന്നുണ്ട് നന്ദാവനത്തിലേക്ക്. നന്ദാവനത്തിൽ ചെല്ലുമ്പം കനകയും ഗോവിന്ദനും പറയുക നന്ദുവിനോട്, അത് നവ്യക്കിപ്പോൾ ഒരു ഷോക്കായി കാണുമല്ലോ, നവ്യ ഇനി ഇത് ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന് അറിയില്ല. അപ്പൊ നന്ദു പറയാണ്, ഞാനും നയനേച്ചിയും വലിയ തെറ്റ് ചെയ്തെന്നാ ഇപ്പോഴും നവ്യേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അഭിയെ ഞാൻ അറസ്റ്റ് ചെയ്തത് മനഃപൂർവ്വമാണെന്നും അവൻ്റെ തലയിൽ കള്ളക്കേസുകൾ കെട്ടിവെച്ചാണ് കൊണ്ടുപോയതെന്നും ഒക്കെ പറഞ്ഞ് ചേച്ചി അവിടെ ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കി. ഞാൻ പക്ഷേ അത് കാര്യമാക്കാൻ പോയില്ലെന്ന് പറയാ. അപ്പൊ ഗോവിന്ദൻ പറയാ, മോളെ നവ്യയുടെ മനസ്സ് വിഷമിക്കും, അവളിനി എന്താ ചെയ്ത് കൂട്ടുകയെന്ന് അറിയില്ല, നയനെ പോലൊന്നും അല്ല അവള്. അപ്പൊ നന്ദു പറയാ, എന്ന് പറഞ്ഞ് നവ്യേച്ചിയുടെ ജീവിതം ഓർത്തിട്ടാ ദേ ആദർശേട്ടനും നയനേച്ചിയും ഒക്കെ ഇതെല്ലാം സഹിച്ചത്.
അഭിയുടെ കുഞ്ഞാ ചന്തുമോളെന്ന് അവരറിഞ്ഞിട്ടും സകല തെളിവുകളും അവരുടെ കയ്യിലുണ്ടായിട്ടും അത് നവ്യേച്ചിയോട് മാത്രം പറയാതിരുന്ന എന്തുകൊണ്ടാ ആ വീട്ടുകാര്? നവ്യേച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ വിഷമിക്കുമല്ലോ, എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കുമല്ലോ എന്നൊക്കെ ഓർത്തിട്ടാ. പക്ഷെ അതനുസരിച്ച് അഭി വീണ്ടും വിളഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ജുവലറിയിൽ കള്ളത്തരം നടത്തുന്നത് കൂടാതെ നയനേച്ചിയുടെ ജീവൻ അപകടത്തിലാക്കാൻ വേണ്ടിയിട്ടല്ലേ ആ പാമ്പിനെ അവിടെ കൊണ്ടുവന്നത്? അപ്പം കനക ചോദിക്കുക, അഭി തന്നെ ആയിരിക്കുമോ മോളെ അതിനെ അവിടെ കൊണ്ടുവന്നത്? അവൻ അങ്ങനെ അത്രയും വലിയ ക്രൂരതയൊക്കെ ചെയ്യോ? അപ്പോഴേക്കും നന്ദു പറയാ, പിന്നെ അവൻ ചെയ്യുവോന്ന്, അത്രയും വലിയ ക്രൂരത ചെയ്യുന്നവൻ തന്നെയാണ്. നയനേച്ചിയുടെ ജീവൻ അപകടത്തിലാക്കാൻ വേണ്ടി എവിടുന്നോ വാങ്ങിക്കൊണ്ടുവന്ന പാമ്പ് തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ അത്രയും വലിയ ക്രൂരത ചെയ്യുമോന്ന് അമ്മ ചോദിച്ചു. അമ്മയുടെ മൂത്ത മോളുടെ മകൻ ഭർത്താവ് എന്താ ചെയ്തു കൂട്ടിയത്? അനഘാന്നൊരു പെൺകുട്ടിയുമായിട്ട് ബന്ധം സ്ഥാപിച്ച് ഒരു കുഞ്ഞുണ്ടായി അവളെ നിഷ്കരുണം വലിച്ചെറിഞ്ഞവനാ അവൻ. അതിനുശേഷം ആ പെൺകുട്ടി ജീവിതം തുടർന്നുകൊണ്ടിരുന്നെങ്കിലും പിന്നെ മാരകമായൊരു രോഗം വന്ന് മരണത്തോട് മല്ലടിക്കാറായപ്പോൾ വന്ന് അഭിയോട് അപേക്ഷിച്ചു, തൻ്റെ കുഞ്ഞിനെ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞ് അനന്തപുരിയിൽ കൊണ്ടുവന്ന് ചന്തു മോളെ വളർത്തണമെന്ന് പറഞ്ഞ്. പക്ഷെ ആ ക്രൂരൻ അതൊന്നും കേട്ടില്ല. അതിനുശേഷം ആ പെൺകുട്ടിയെയും ആ കുഞ്ഞിനെ ഇല്ലാതാക്കാനാണ് അഭി ശ്രമിച്ചത്. മുത്തശ്ശനോട് എല്ലാ കാര്യങ്ങളും അനഘ തുറന്നു പറഞ്ഞാലോ എന്നുള്ള അവസ്ഥ വന്നപ്പോഴാണ് അനഘയെ വീട്ടിൽ കയറി ഉപദ്രവിച്ച് ഈ അവസ്ഥയിലെത്തി അവൾ ഈ കോമ സ്റ്റേജിൽ ഇങ്ങനെ കിടക്കേണ്ടി വന്നത്. അതമ്മയ്ക്ക് അറിയോ? അതൊരു ക്രൂരതയല്ലെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്ന് നന്ദു ചോദിക്കുമ്പം കനക പറയാ, അങ്ങനല്ല മോളെ ഞാൻ പറഞ്ഞത്, അതെ അങ്ങനെയാണ്. അതിനുശേഷം വീണ്ടും ഇപ്പോൾ അനഘ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് തനിക്കൊരു ഭാരമായാലോ എന്നോർത്ത് അവളെ വീണ്ടും കൊല്ലാൻ ശ്രമിച്ചു. അതുകൊണ്ടാണ് ഇപ്പൊ അനഘ ആശുപത്രിയിൽ കിടക്കുന്നത്. ഇതൊന്നും തെറ്റല്ലേ? നവ്യേച്ചിയെ അയാൾ പറ്റിക്കുകയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്? ഇതിനൊക്കെ എതിരെ നമ്മൾ പ്രതികരിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നവ്യ അങ്ങോട്ട് കയറി വരികയാണ് കേട്ടോ. രണ്ടും കൽപ്പിച്ച് കലിച്ച് വരിക. വന്നിട്ട് നന്ദുവിനോടും നയനയോടും പറയാ, രണ്ടുപേരും ഇവിടെ ഉണ്ടോ? രണ്ടുപേരും കൂടെ ഇനി അടുത്ത എന്ത് പ്ലാനാ തയ്യാറാക്കുന്നത് അബിയെയും എന്നെയും കൊടുക്കാനായിട്ട്? ഞാനും അബിയും എൻ്റെ കുഞ്ഞും നിങ്ങൾക്ക് ഭാരമാണ്. നിങ്ങളെപ്പോലെ രണ്ട് അനിയത്തിമാര്, നിങ്ങൾ പരസ്പര സ്നേഹത്തിലാ. പണ്ട് മുതലേ എന്നെ ഉപദ്രവിക്കാൻ വേണ്ടി കച്ചകെട്ടിറങ്ങിയ രണ്ടെണ്ണമാ നിങ്ങൾ. എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിങ്ങളെപ്പോലെ രണ്ട് അനിയത്തിമാരുണ്ടായതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം. ആ ദുരന്തത്തിന്റെ ഫലമാണ് ഞാൻ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെല്ലാം കഷ്ടങ്ങളാണ് ഞാൻ അനുഭവിക്കുന്നത്. അബിയെ വെറുതെയല്ലേ നിങ്ങൾ ജയിലിലിട്ടത്? തീർക്ക്, നിങ്ങളുടെ ശത്രുത എത്രയാന്ന് വെച്ചാൽ അതെന്നോട് തീർക്ക്, അബിയോടും തീർക്ക്. അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഫലം നിങ്ങൾ അനുഭവിക്കും എന്നൊക്കെ പറഞ്ഞ് നവ്യ പോവാണ് കേട്ടോ. അപ്പൊ നന്ദു പറയാണ് നയനയോട്, നയനേച്ചി ഇങ്ങനെ പോയാൽ പറ്റില്ല. നവ്യേച്ചി ഇതുവരെ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അനഘയും അബിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചിട്ട് അറിഞ്ഞിട്ടേയില്ല. പക്ഷെ അത് നമ്മൾ പറയണം. ഇനിയെങ്കിലും അത് പറഞ്ഞില്ലെങ്കിൽ അത് അപകടമാണ്. നവ്യേച്ചി വല്ലാത്ത രീതിയിൽ അഭിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് അവനൊരു തണലാണ്. ഇനിയും അവൻ ജയിലിൽ നിന്നിറങ്ങിയാൽ ഇതിലും വലിയ ക്രൂരതകൾ ചെയ്യാൻ മടിക്കില്ല. അതുകൊണ്ട് എന്തായാലും ഞാൻ ഈ തെളിവ് സഹിതം നവ്യേച്ചിയോട് പറയാൻ പോവാന്ന് പറയാണ്. അപ്പൊ നയനിയും പറയുന്നുണ്ട്, ശരിയാ നവ്യേച്ചി വിവരമൊക്കെ അറിയട്ടെ, അല്ലാതെ ആ അഭി എന്ന് പറയുന്ന ആ ചതിയൻ നവ്യേച്ചിയെ പറ്റിച്ചുകൊണ്ടിരിക്കുക, അത് എത്ര നാളിനി പറ്റിക്കും എന്ന് പറയാണ്. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ നവ്യയോട് സത്യം പറയാൻ ചെല്ലുക. എന്നിട്ട് നവ്യയെ വിളിച്ച് സംസാരിക്കുക. അപ്പൊ നവ്യ ഇതൊന്നും കേൾക്കാനേ തയ്യാറാവുന്നില്ല കേട്ടോ. അപ്പൊ നന്ദു പറയാ, നവ്യേച്ചി ഇത് കേൾക്കണം, അഭിയെ ഞാൻ ജ്വല്ലറിയിലെ തട്ടിപ്പിന്റെ പേരിൽ മാത്രമല്ല അറസ്റ്റ് ചെയ്തത്, അനഘ എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ ഉപദ്രവിച്ചതിന്റെ പേരിലാണ്. ഇന്ന് അവൾ ആശുപത്രിയിൽ അത്യാസന്ന നിലയിൽ കിടക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ അഭിയാണ്. ഇപ്പോഴും അവള് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് കണ്ടപ്പോ ആ ദുഷ്ടൻ പോയി അവളെ കൊല്ലാൻ ശ്രമിച്ചതാണെന്ന് പറയാ. അപ്പൊ നവ്യ പറയാ, ഓഹോ ഇപ്പൊ അങ്ങനെ കെട്ടിച്ചമച്ച് കൊണ്ടുവരികയാണ് കാര്യങ്ങളൊക്കെ എല്ലാവരും കൂടെ. ആദർശേട്ടനല്ലേ അനഘയുടെ കുഞ്ഞിന്റെ അച്ഛൻ? അനഘയെ ഈ അവസ്ഥയിലാക്കിയത് ആദർശേട്ടനല്ലേ? എന്നിട്ട് ആ കുറ്റം ഇപ്പൊ അഭിയുടെ തലയിലേക്ക് ആക്കുകയാണ്. നിങ്ങൾ മിടുക്കികളാണല്ലോ എന്ന് പറയുമ്പം നന്ദു പറയാണ്, ഞാൻ വെറുതെ പറഞ്ഞതല്ല ചേച്ചി, ചേച്ചി മനസ്സിലാക്കണം, ആദർശേട്ടന്റെ കുഞ്ഞല്ല ചന്തുമോള്. അന്ന് മുതലേ ഞങ്ങൾ പറയുന്നുണ്ടായിരുന്നല്ലോ സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞാ നവ്യേച്ചിക്ക് ദുഃഖിക്കേണ്ടി വരുമെന്ന്. ഇതിന്റെ സകല തെളിവുകളും നയനേച്ചിയുടെ കയ്യിലുണ്ട്, അതങ്ങ് കാണിച്ചു കൊടുക്ക് നയനേച്ചി. ചന്തുമോള് അഭിയുടെ കുഞ്ഞാണെന്നുള്ള ഡി എൻ എ ടെസ്റ്റിന്റെ റിസൾട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ നയന അത് കാണുമ്പോൾ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ടും വിശ്വസിക്കാതെ നിൽക്കുന്ന നവ്യയോട് പറയാണ്, ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്, അതും കൂടെ നവ്യേച്ചി കണ്ടിട്ട് തീരുമാനം എടുക്ക്. ദേ ഈ പ്രാവശ്യം അനഘയെ കൊല്ലാൻ വേണ്ടിയിട്ട് അഭി ചെന്നതാണ്. അനഘയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. ഒരു നിമിഷത്തെ വ്യത്യാസം കൊണ്ടാണ് ആ ജോലിക്കാരി വന്നതും അനഘ രക്ഷപ്പെട്ടതും. പക്ഷെ ഇപ്പൊ മരണത്തോട് മല്ലടിച്ച് അവൾ ആശുപത്രിയിൽ കഴിയുകയാണ്. ഇതിനൊക്കെ കാരണക്കാരൻ ആ ദുഷ്ടൻ അഭിയാണ്. സ്വന്തം കുഞ്ഞിനെ സ്വന്തം കുഞ്ഞാണെന്ന് അറിഞ്ഞിട്ട് കൂടി മറ്റൊരാളുടെ തലയെ കെട്ടിവെച്ച് മിടുക്കൻ ചമഞ്ഞ് നടക്കുകയാണ് അവൻ നവ്യേച്ചിയുടെ മുമ്പിൽ. നവ്യേച്ചിയെ പച്ചയ്ക്ക് പറ്റിക്കുകയാണ് അവൻ. അതുകൊണ്ട് ഇനി ഇവനെ വെറുതെ വിടാൻ പറ്റില്ല. ഞങ്ങൾ പറഞ്ഞതിൽ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നവ്യേച്ചിക്ക് സംശയിക്കാം, പക്ഷെ സത്യങ്ങൾ മുഴുവൻ ഞങ്ങൾ തുറന്ന് പറഞ്ഞു കഴിഞ്ഞു എന്ന് പറയാണ് നന്ദുവും നയനയും കൂടി. അപ്പൊ ഇതെല്ലാം കേട്ട് സ്തംഭിച്ച് നിന്ന് പൊട്ടിക്കരയാണ് കേട്ടോ നമ്മുടെ നവ്യ. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.